തുടരെ തുടരെ സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയെല്ലാം വിവാദങ്ങൾ പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഇല്ലെങ്കിൽ ഓരോരുത്തരും അത് മനസ്സിലാക്കണം. മന്ത്രി MB Rajesh ഇതിനെ സംബന്ധിച്ച് ഇന്നലെ കൃത്യമായൊരു നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. കേട്ടെ.
ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഞങ്ങളിത് നേരത്തെ തന്നെ ഇക്കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അടുത്ത ഒരു ഒന്നര വർഷം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ഇത് 2020 മുതൽ 21 വരെ ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്. രണ്ട് തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യം. തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ സാധാരണ തെരഞ്ഞെടുപ്പല്ല. ഇനി ഒരിക്കൽ കൂടി കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് വരാതിരിക്കാൻ വേണ്ടി തീവ്ര ഇടതുപക്ഷം മുതൽ തീവ്ര വലതുപക്ഷം വരെ ഒരുമിച്ച് അണി നിരക്കുകയാണ് കേരളത്തിൽ. ഈ അപവാദ കഥകൾ, വിവാദങ്ങൾ, ഇത് അക്ഷീണം. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് പൊളിഞ്ഞാൽ ക്ഷീണിച്ച് പിന്മാറാതെ അക്ഷീണം തുടരുക തന്നെ ചെയ്യും. ഞങ്ങളതിനെ നേരിടാൻ സജ്ജരുമാണ്, രാഷ്ട്രീയമായിട്ട് നേരിടാൻ.
അതെ, 1.5 വർഷം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. മൂന്നാം വട്ടം കൂടി പുറത്തു നിൽക്കേണ്ടി വന്നാൽ നാമാവശേഷമാകും. സ്വാഭാവികമായിട്ട് തിരിച്ചു വന്നേ പറ്റൂ. അതിന് എന്ത് വേണം? സർക്കാരും മുഖ്യമന്ത്രിയും ചെയ്ത ജനക്ഷേമ പ്രവർത്തനങ്ങളെയോ വികസന പ്രവർത്തനങ്ങളെയോ വെച്ച് ഓഡിറ്റ് ചെയ്താൽ നമുക്ക് എങ്ങും എത്തിപ്പെടാൻ പറ്റില്ല. അപ്പോൾ എന്ത് വേണം? ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കും. ലക്ഷ്യമാണ് പ്രധാനം. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ എന്ത് വഴിവിട്ട പ്രവർത്തനവും ചെയ്യാം. അതാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇല്ലാത്തത് ഉണ്ടെന്ന് വരുത്തുക, പറയാത്തത് പറഞ്ഞു എന്ന് പറയുക, അതിനുശേഷം അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കുക. 2 ദിവസം വാർത്താ കച്ചവടത്തിന് ശേഷം കുറേ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താമെന്നാണ് കോലി ബി മാപ്ര സഖ്യത്തിൻ്റെ ഇപ്പോഴത്തെ അജണ്ട. അതിനുവേണ്ടിയായിട്ടാണ് സ്ഥിരോത്സാഹത്തോടെ ഈ രീതിയിലുള്ള വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത്. യാതൊരു അടിസ്ഥാനവുമില്ലാതെ, കഴമ്പുമില്ലാതെ അവർക്ക് തോന്നി അത് വിവാദം. അതിനപ്പുറത്തേക്ക് ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചോ ജനങ്ങൾക്ക് കിട്ടുന്ന ഗുണകരമായ കാര്യങ്ങളെക്കുറിച്ചോ ഒരക്ഷരം ഉരിയാടുന്നില്ല. ആരും ഇത് കണ്ടിട്ട് പറയരുത് ഒത്തുകളിയാണെന്ന്. കാര്യം മാപ്രകൾ ഓരോ വിവാദം സൃഷ്ടിക്കുന്നു, ചൂടാറും മുന്നേ ചാടി വീഴുകയാണ്. ഏതെല്ലാം കോണുകളിൽ നിന്ന് എവിടെയാണെങ്കിലും കൃത്യമായിട്ട് പ്രതിപക്ഷ നേതാക്കന്മാരെ തേടി മാപ്ര കോലുകൾ നിൽക്കുന്നിടത്തേക്ക് ഓടിയെത്തുകയാണ്. സ്ഥലവും ഇതെല്ലാം മുൻകൂട്ടി തീരുമാനിച്ച് വാർത്ത ഏറിയുന്നു. അതിനുശേഷം കഥാപാത്രങ്ങൾ ആടിത്തിമിർക്കാൻ സതീശൻ വരുന്നു, കുഞ്ഞാലിക്കുട്ടി വരുന്നു, സുരേന്ദ്രൻ വരുന്നു. അങ്ങനെ നിരനിരയായിട്ട് ആ സംഘം ഇങ്ങനെ വരുമ്പോൾ മാപ്രകൾ കൊടുത്ത വാർത്ത കള്ളമല്ല എന്ന് സ്ഥിരീകരിക്കേണ്ട ഉത്തരവാദിത്തം ഇവർ ഏറ്റെടുക്കുമ്പോൾ ഈ നാട്ടിൽ ജനങ്ങളുടെ ഇടയിൽ വിശ്വാസ്യത കൈവരിച്ച ഒരു സംവിധാനത്തെ അട്ടിമറിക്കാനുള്ള സംഘടിതമായ നീക്കം നടക്കുന്നത് എങ്ങനെയെന്ന് നോക്കിക്കാണണം.
അല്ലെങ്കിൽ ഇവർ ഉന്നയിച്ച ഇത്രയും ദിവസത്തെ ആരോപണങ്ങളിൽ ഏതാണ് ഇവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത്? വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ഇവർ എക്സ്പെൻഡിച്ചറിനെ എക്സ്പെൻസാക്കി ചിത്രീകരിച്ചവർ, പിന്നീട് മാപ്പ് പറഞ്ഞ് തലയൂരിയവർ. മാപ്പ് പറഞ്ഞത് എത്ര പേർ കേട്ടു എന്ന് നാട്ടുകാർക്കറിയാം. പിന്നീട് മുഖ്യമന്ത്രിക്കെതിരെ PV അൻവറിനെ കളത്തിലിറക്കി. അത് 2 ദിവസം ഓടിച്ച് വേണ്ടത്ര ഒക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ പയ്യ അതും ഡ്രോപ്പ് ചെയ്തു. അത് വിട്ട് ഹിന്ദുവിലേക്ക് ചാടിപ്പിടിച്ചു. ഹിന്ദുവിൽ മുസ്ലിം വിരുദ്ധതയും മലപ്പുറം ജില്ലയും ആക്ഷേപിച്ചു എന്നതാണ് കണ്ടുപിടുത്തം. പിന്നീടത് പിണറായി പറഞ്ഞില്ലെന്നായപ്പോൾ ഒരു PR വാക്ക് കടന്നുകൂടി. അതിൽ പിടിച്ച് ഊഞ്ഞാലാടി. അതിലും ദേ വിശദീകരണം കൊടുത്തപ്പോൾ മിണ്ടാട്ടമില്ല. അത് ട്രാൻസ്ലേറ്റ് ചെയ്തതിൽ വന്ന അബദ്ധമാണെന്നിപ്പോൾ പത്രം തന്നെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഉരുണ്ട് കളിച്ചല്ലേ മതിയാകുള്ളൂ. ആ ഉരുളലാണ് കാണുന്നത്. ഇത് 1.5 വർഷം കൂടി തുടരും. ഉണ്ടാക്കുക, ഉരുളുക. ജനത്തിൻ്റെ സാമാന്യ ബുദ്ധി ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ഓരോന്നും സൃഷ്ടിക്കുന്നത്. അത് സൃഷ്ടിച്ച് പുറത്തുവിട്ടതിന് ശേഷം ആവിയായി പോകുമ്പോൾ പിറ്റെന്ന് ഒരു ഉളുപ്പുമില്ലാതെ അടുത്തതും പൊക്കിപ്പിടിച്ചുകൊണ്ട് വരാനുള്ള ആ തൊലിക്കട്ടിയുണ്ടല്ലോ, അതാണ് നമ്മുടെ മാപ്രകളുടെ ട്രേഡ് മാർക്ക്. അതിനൊപ്പം മുണ്ടും പൊക്കി ഓടാൻ നമ്മുടെ കോലീബി സഖ്യവും.